ഭാവന സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവനയും സൂര്യയും അവരുടെ ആദ്യ രാത്രിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഈ ജീവിതവേളയിൽ തന്നെ എൻ്റെ കൂടെ കൂട്ടാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്ത് പ്രണയമാണ് നമ്മുടേത്? നമ്മുടെ പ്രണയം സത്യസന്ധമായതുകൊണ്ടാണ് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് നമ്മൾ ഒന്നായത്. പിന്നീട് ഭാവന പറയുന്നുണ്ട്, പാവം മാനസ, അവളാകെ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ഇപ്പോൾ. ഇന്ന് ഈ പാല് കൊണ്ടുവന്നത് തന്നെ അവളാണ്. അവൾക്ക് താല്പര്യമില്ലാഞ്ഞിട്ടും ഞാൻ നിർബന്ധിച്ചത് കൊണ്ടാണ് മണവാട്ടിയുടെ വേഷം കെട്ടിയത്. ഒടുവിൽ പബ്ലിക്കിൻ്റെ മുൻപിൽ പരിഹസിക്കപ്പെട്ടതും അവൾ തന്നെ. അവളെ നമ്മളൊരിക്കലും തള്ളിക്കളയരുത് ഭാവന. എല്ലാത്തിനും വഴിയുണ്ടാക്കണം. അവളുടെ മനസ്സ് നല്ലതാണ്. അവളുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണായിരുന്നെങ്കിൽ ഇന്ന് പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു എന്നൊക്കെ സൂര്യയും പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവന പറയാണ്, നേരാണ് സൂര്യ, ഒരു നല്ല മനസ്സിനുടമയാണ് മാനസ. അതുകൊണ്ട് തന്നെ അവൾക്ക് നല്ലത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാനും ചിലതൊക്കെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. നമ്മളെ രക്ഷിച്ച മാനസയെ നമ്മൾ ഒരിക്കലും മറക്കില്ല. എല്ലാത്തിനും അവൾക്കൊപ്പം നമ്മളും കാണും. പിന്നീട് സൂര്യ ഭാവനയോട് ചോദിക്കുന്നുണ്ട്, ഇതുപോലൊരു ദിവസം നമുക്കുണ്ടാകുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ ഭാവന? അപ്പോൾ ഭാവന ചിരിക്കുകയാണ്, ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഭാവന. അന്നും എന്നും ഇന്നും ഞാൻ ഒരാളെ മാത്രമേ സ്നേഹിച്ചിട്ടുള്ളൂ, അത് താനാണ് എന്ന് പറയാം കേട്ടോ. പിന്നീട് അവർ പാലൊക്കെ കുടിക്കുകയാണ്. ശേഷം ഇങ്ങനെ കണ്ണും കണ്ണും നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പതുക്കെ ഭാവനയുടെ കൈ പിടിക്കുകയാണ് കേട്ടോ സൂര്യ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെയാണ് കേട്ടോ. അങ്ങനെ ഗായത്രിയും മായയും സേതുവും കൂടി ഭാവനയുടെ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോൾ മായ റെഡിയായി കഴിഞ്ഞതിന് ശേഷം ഭാനുവിനോടൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങളാരുമില്ല ഇന്ന് ബാ വീട്ടിലേക്ക്? അപ്പോൾ ഭാനു പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഇന്ന് നിങ്ങൾ തന്നെ പോയിക്കോളൂ. നീ ജയാൻറ്റിക്ക് സുഖമില്ലാത്തതല്ലേ, നമ്മളെല്ലാവരും ചെന്ന് അവർക്കൊരു ബുദ്ധിമുട്ടാകും. പിന്നീട് അരുന്ധതിനോട് ചോദിക്കുന്നുണ്ട്, അരുന്ധതി അപ്പോൾ നീ ഇല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അരുന്ധതി പറയുന്നുണ്ട്, ഞാൻ ഭാവനേച്ചിയെ കാണണം, പിന്നീട് ഒരിക്കൽ പോയിക്കോളാം അമ്മേ. അപ്പോൾ ഭരതും പറയുന്നുണ്ട്, ഇപ്പോൾ നിങ്ങൾ പോയിക്കോളൂ, ഇനി അവർക്ക് നമ്മളെല്ലാവരും കൂടി ചെല്ലുമ്പോൾ ഒരു ബുദ്ധിമുട്ടാകണ്ടെന്ന് പറയാണ്. പിന്നീട് ഗായത്രി പറയുന്നുണ്ട്, ഏട്ടനെയും ഏട്ടത്തിയെയും കൂടെ വിളിക്കാതെ പ്രശ്നമാകുമോ എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. അപ്പോൾ മായ പറയാണ്, എന്ത് പ്രശ്നം? അവർ വന്നാൽ ഉറപ്പായും പ്രശ്നമുണ്ടാകും, ഇല്ലെങ്കിൽ അവർ ഉണ്ടാക്കും. അതെ അമ്മേ, നമ്മളായിട്ട് വെറുതെ ഒരു പ്രശ്നത്തിന് വഴി കൊടുക്കണ്ട. ഇത് കേട്ട് ഭാനു പറയുന്നുണ്ട്, ഭാവനേച്ചിയെ സൂര്യേട്ടൻ താലി കെട്ടിയത് തന്നെ വലിയമ്മക്ക് കലി നടക്കുകയാണ്. ഇനി എങ്ങനെ ഈ ബന്ധം നശിപ്പിക്കാമെന്നായിരിക്കും അവരുടെ ചിന്ത. അപ്പോൾ മായ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ അടുത്ത വല്ല മരുന്നും തപ്പി നടന്നോളൂ രണ്ടാളും, എന്തായാലും അമ്മ കുറേ പാഠം പഠിച്ചു എന്ന് പറയാം കേട്ടോ. അതുകൊണ്ട് അമ്മ നന്നായി എന്നൊക്കെ പറയാണ് മക്കളെല്ലാവരും.
പിന്നീട് സേതു വന്നിട്ട് വിളിക്കുന്നുണ്ട്, ഓട്ടോ വന്നിട്ടുണ്ട്, മായ അമ്മയോട് ഇറങ്ങി വരാൻ പറയാണ്. അങ്ങനെ അവർ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഓട്ടോയിലേക്ക് കയറ്റി അവരും കൂടെ കയറി പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിജയപത്മൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് ജാനകി വന്നിട്ട് പറയാണ്, ഞാൻ റെഡി ആയിട്ടുണ്ട് പത്പേട്ടാ, നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം വിജയപത്മൻ ചോദിക്കുന്നുണ്ട്, ഒന്നും മറന്നിട്ടില്ലല്ലോ, എടുക്കേണ്ട സാധനമെല്ലാം ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറയാൻ കേട്ടോ ജയ ജാനകി. ഞാൻ ഇന്നലെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഒരു കാരണവശാലും ഭാവനയ്ക്ക് സംശയം തോന്നരുതെന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. അല്ലെങ്കിൽ അവൾ നിന്നെ നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്, അത്രമാത്രം നീ അവളെ മണ്ഡപത്തിൽ വെച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അതിപ്പോൾ ഞാൻ അറിഞ്ഞു അവൾ വീൽ ചെയറിൽ നിന്ന് ചാടി എഴുന്നേൽക്കുമെന്ന് പറയാണ് ജാനകി. ഇനിയിപ്പോൾ ഗായത്രിയോടൊപ്പം ആരൊക്കെ വരുന്നുണ്ടെന്ന് അറിയാനും പാടില്ല, എല്ലാവരും കൂടെ കയറി വന്നാൽ നമ്മുടെ പ്ലാനെല്ലാം പൊളിയും എന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ. ആരൊക്കെ വന്നാലും ഞാനിന്ന് ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത് ചെയ്യുക തന്നെ ചെയ്യും, നമ്മളെക്കാളും സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുകയാണ് ആ ഭാവന എന്ന് പറയാൻ കേട്ടോ ജാനകി. ഇപ്പോൾ ഭാവനയ്ക്ക് അവൾക്കറിയാതെ തന്നെ ശത്രുക്കളുടെ എണ്ണം കൂടി വരികയാണെന്ന് പറയാൻ കേട്ടോ വിജയൻ. കേൾക്കുമ്പോൾ ജാനകി പറയുന്നുണ്ട്, ശത്രുക്കളുടെ എണ്ണം കൂടുന്തോറും അവളുടെ ശക്തിയും കൂടുകയാണല്ലോ. ഷോ, ഇനി ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് പറഞ്ഞ ഭാവന ആദ്യം സംസാരിച്ചു, ഇപ്പോൾ അത് എഴുന്നേറ്റ് നടക്കുന്നു. അത് കഴിഞ്ഞ് സൂര്യയെ കല്യാണവും കഴിച്ചു. ഇത് കേൾക്കുമ്പോൾ വിജയപത്മൻ പറയുന്നുണ്ട്, ഇനി കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് സമയം കളയാതെ ഉദ്ദേശിച്ച കാര്യം നടത്താൻ നോക്ക്. ഇന്നത്തോടു കൂടി അവളുടെ അഹങ്കാരം നമുക്ക് തീർക്കണമെന്ന് പറയാം കേട്ടോ. അവളുടെ അഹങ്കാരം തീരണമെങ്കിൽ ഭാവന ഇന്ന് അവിടെ വീഴണം, പിന്നീട് ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ പാടില്ല. ആ വിധമായിരിക്കണം അവൾ വീഴേണ്ടത്. അതിനാണ് ഞാൻ എൻ്റെ കയ്യിൽ ഈ സാധനം വെച്ചിരിക്കുന്നത്. ഇവൻ നിസ്സാരക്കാരനല്ല, ഒരുപാട് ക്യാഷ് കൊടുത്തിട്ടാണ് ഞാൻ വാങ്ങിച്ചതെന്ന് പറയാം കേട്ടോ ജാനകി. ക്യാഷ് എത്രയായാലും കാര്യം നടക്കണം, ഇനി ഇതുപോലൊരു അവസരം ഒത്തു വരില്ല എന്ന് പറയാൻ കേട്ടോ വിജയപത്മൻ ജാനകിയോട്. അങ്ങനെ നമ്മളിനി സംസാരിച്ചിരുന്നാൽ മതിയോ, നമുക്ക് വേഗം ഇറങ്ങാം എന്ന് പറഞ്ഞിട്ട് വിജയപത്മനും ജാനകിയും അവിടെ നിന്നും ഇറങ്ങാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ കിച്ചണിലെ ജയയും മാനസയും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഭാവനയുടെ വീട്ടുകാർ വരുമ്പോഴേ എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നും അതുപോലെ തന്നെ എന്താ ഭാവനയെ വീഴ്ത്താനുള്ള കാര്യങ്ങളൊക്കെ അവൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജയ പറയുന്നുണ്ട്, ഭാവന ഇന്നത്തോടെ വീഴണം, ആ ഒരൊറ്റ ലക്ഷ്യത്തോടെയാണ് ജാനകിയും വിജയപത്മനും വരുന്നത് തന്നെ. ഇത് കേൾക്കുമ്പോൾ മാനസക്കൊരു പേടിയുണ്ട്. അവൾ ചോദിക്കുകയാണ്, ഇവിടെ വെച്ചാകുമ്പോൾ സംശയം തോന്നില്ല ആൻറ്റി? അപ്പോൾ ജയ പറയുന്നുണ്ട്, എന്ത് സംശയം, ഒരു ആർക്കും ഒരു സംശയം തോന്നില്ല. നോക്കിക്കോ ആൻറ്റി, ഇനി ഞാൻ ഒരിടത്തും അവളെ സേവ് ചെയ്യാൻ നോക്കില്ല. അത്രമാത്രം എൻ്റെ മനസ്സ് വേദനിപ്പിച്ചിട്ടാണ് അവരിങ്ങനെ ചെയ്തതെന്നൊക്കെ പറയാം കേട്ടോ മാനസ. ഒരു കണക്കിന് നിന്നെ അവർ സംശയിക്കാത്തത് തന്നെ നന്നായി, അതുകൊണ്ട് ഇനിയും നിനക്ക് അവരോടൊപ്പം ചേരാമല്ലോ, അങ്ങനെ പറഞ്ഞ് സമാധാനിക്കാൻ കേട്ടോ ജയ. അതേസമയം മാനസ പറയുന്നുണ്ട്, ഞാനിനി അടുത്ത് ഇടപെടുന്നില്ല ആൻറ്റി, അല്പം അകൽച്ച കാണിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഏ ഒരിക്കലും അകൽച്ച കാണിക്കരുത്, അങ്ങനെ ആകുമ്പോഴാണ് സംശയം കൂടുക. നീ അവർക്ക് കട്ടക്ക് സപ്പോർട്ട് നിൽക്കുന്നത് പോലെ തന്നെ വേണം ഇനിയും നിൽക്കാൻ. ഇങ്ങനെ അവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് കേട്ടോ ഭാവന അങ്ങോട്ടേക്ക് വരുന്നത്. ഭാവനയെ കാണുമ്പോൾ അവർ അവരുടെ സംശയത്തിൻ്റെ രീതിയൊക്കെ മാറ്റും. ആ ഭാവന റെഡിയായോ, അച്ഛനും മായച്ചിയൊക്കെ വരുന്നൊരു സന്തോഷത്തിലായിരിക്കില്ലേ ഭാവന എന്ന് ചോദിക്കാൻ കേട്ടോ മാനസ. ആ അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതെ, ആരും ഒട്ടും പ്രതീക്ഷിക്കാതെയല്ലേ ഇങ്ങനെയൊക്കെ നടന്ന് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നത് എന്നൊക്കെ പറയാണ്. അപ്പം മാനസ പറയുന്നുണ്ട്, അത് ശരിയാ, അവരെ കാണുമ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമാകും, അവരുടെ ഉള്ളിലൊക്കെ സന്തോഷം ഉണ്ടാക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചല്ലോ എന്നൊക്കെ പറയാൻ കേട്ടോ മാനസ. പിന്നീട് കാണിക്കുന്നത് അവരുടെ വീട്ടുമുറ്റത്തേക്ക് ഒരു ഓട്ടോ വന്ന് നിൽക്കുകയാണ്. അതിൽ നിന്ന് സേതുവും മായയും ഗായത്രിയും ഇറങ്ങുകയാണ്. കൂടെ തന്നെ അവർ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അവർ സിറ്റ് ഔട്ടിലേക്ക് വെക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കണ്ട് കട്ട കലിപ്പിൽ നിൽക്കുകയാണ് മാനസയും ജയയും അതുപോലെ തന്നെ മാനസയുടെ അച്ഛനും അമ്മയൊക്കെ കേട്ടോ. സൂര്യയും ദേവനൊക്കെ സന്തോഷത്തോടെ തന്നെ അവരെ സ്വീകരിച്ച് അകത്തേക്ക് കയറ്റിയിരുത്തുകയാണ്. ഭാവന അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്താ മോളെ നിനക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ ഗായത്രി. അവരകത്ത് കയറിയിരുന്നതിന് ശേഷമാണ് കേട്ടോ വിജയപത്മനും ജാനകിയും എത്തുന്നത്. ഇവരെ കണ്ടിട്ട് ഗായത്രിയും കുടുംബവും ആകെ ഷോക്കാവാണ് കേട്ടോ. ഇവരെങ്ങനെ ഇവിടെ വന്നു, നമ്മൾ പോന്നപ്പോഴൊന്നും ഇവരെ ക്ഷണിച്ചില്ലല്ലോ എന്നാണ് കേട്ടോ ഗായത്രി ആലോചിക്കുന്നത്. നിങ്ങൾ ഞങ്ങളെ വിളിച്ചില്ലെങ്കിലും ഇന്നിവിടെ ഇങ്ങനൊരു ചടങ്ങ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ജയ കേട്ടോ ഞങ്ങളെ ക്ഷണിച്ചതെന്ന് പറയാണ് ജാനകി. ഇനിയിപ്പോൾ എന്തെല്ലാം കുഴപ്പങ്ങളാണാവോ ഇവിടെ ഉണ്ടാക്കുന്നത് പറയാൻ കേട്ടോ മായ ഗായത്രിയോട്. എന്നാലും മോളെ കല്യാണം കഴിഞ്ഞ് മറുവീട്ടിന് അവളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ വല്യച്ഛനെയും വല്യമ്മയെയും ഒക്കെ ഒന്ന് ഓർക്കാമായിരുന്നു എന്ന് പറയാൻ കേട്ടോ സേതുവിനോട് ഗായത്രി. പിന്നീട് അവർ അടുക്കളയിൽ ചെന്നിട്ട് പ്ലാനൊക്കെ തയ്യാറാക്കാൻ കേട്ടോ മാനസയും ഒത്തിട്ട്. പിന്നീട് മാനസ എല്ലാവർക്കും welcome drink ഒഴിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ജാനകി വന്നിട്ട് പറയും, മാനസമോളെ നീ ഒരു ഗ്ലാസ്സിൽ ഞാൻ കൊണ്ടുവന്ന ഈ മരുന്ന് കൂടി ഒഴിക്ക്, എന്നിട്ട് നീ തഞ്ചത്തിൽ തന്നെ ഭാവനയെ സോപ്പിട്ട് അവളെ കൊണ്ട് ഇത് കുടിപ്പിക്കണം. നീ ആവുമ്പോൾ അവൾ കണ്ണുമടച്ച് വിശ്വസിച്ച് കുടിക്കും. ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല, ഞാൻ കൊടുത്താൽ അവൾ വാങ്ങില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ മാനസയും അത് ഏറ്റിട്ടോ. പക്ഷെ മാനസക്കുള്ളിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു, ഇനി ഇവിടെ വെച്ച് ഭാവനയ്ക്ക് വല്ലതും സംഭവിച്ചാൽ അത് ഞാൻ അടക്കം പിടിക്കപ്പെടുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മാനസ welcome drink എല്ലാവർക്കും കൊടുക്കുകയാണ്. കൂട്ടത്തിൽ ഭാവനയ്ക്കും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഭാവന എനിക്കിപ്പോൾ വേണ്ട മാനസ എന്ന് പറയാണ്. അതൊന്നും പറ്റില്ല, എല്ലാവരുടെയും കൂടെ ഇരുന്ന് കുടിക്കല്ലേ, ഒരു സന്തോഷത്തിന് ഭാവനയെ കുടിക്കുമെന്ന് പറഞ്ഞിട്ട് ഭാവന കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഭാവന അത് കയ്യിൽ വെച്ച് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് അവിടെ വെച്ചതൊന്നും ജാനകി കണ്ടിട്ടില്ലായിരുന്നു. പിന്നീട് ജാനകി അറിയാതെ അത് എടുത്ത് കുടിക്കുന്നുണ്ട് കേട്ടോ.
ഇതൊന്നും മാനസയോ ജയോ വിജയപത്മനോ ആരും അറിയുന്നില്ലായിരുന്നു കേട്ടോ. അവരെല്ലാം വിചാരിച്ചു ഭാവന ഇപ്പോൾ ഇത് ഈ കുടിച്ചതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങുന്നുള്ളൊരു ആകാംക്ഷ നിൽക്കുകയാണ്. അതിനിടയിലാണ് ജാനകിയുടെ കോലമാകെ മാറുന്നത് കേട്ടോ. എല്ലാവരും കൂടി സംസാരിച്ച് നിൽക്കുന്ന നിപ്പിൽ തന്നെ ജാനകിക്ക് ഇങ്ങനെ തലക്കെന്തൊക്കെയോ ചുറ്റലും അസ്വസ്ഥതയും വന്നിട്ട് വിജയപത്മൻ്റെ കയ്യിലേക്ക് വീഴുകയാണ്. എന്നിട്ട് മദ്യം കഴിച്ചവരെ പോലെ എന്താണ് ഈ വീടും എല്ലാവരും ഇങ്ങനെ കറങ്ങുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ജയയോട് പറയുന്നുണ്ട്, ആ ജയ നീ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ടല്ലോ, ഇവരുടെ മുന്നിൽ എത്ര നല്ല ആളായിട്ടാണ് നീ നിൽക്കുന്നത്, നിനക്ക് നിൻ്റെ ഈ അസുഖം വന്നിട്ടും ഒരു ബോധവുമില്ലല്ലോ, സ്വന്തം മകൻ്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ വേണ്ടി നീ എന്തൊക്കെയാണ് ഇപ്പോൾ കാണിച്ചു കൂട്ടുന്നത്, അന്ന് ആ കല്യാണം ഒപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ഭാവനയോട് എന്താണ് ചെയ്തത്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ജാനകി സ്വയബോധമില്ലാതെ ഇങ്ങനെ വിളിച്ച് പറയാൻ കേട്ടോ. ഇതെല്ലാം കേട്ടിട്ട് ജയയും മാനസയും ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത എന്തൊക്കെ സത്യങ്ങളാണ് അവരുടെ വായിൽ നിന്ന് വരിക എന്ന് വെയിറ്റ് ചെയ്തുകൊണ്ട് അവർ പേടിച്ച് ഒരു മൂലയിൽ ഒതുങ്ങി നിൽക്കുന്നത് പോലെയാണ് കേട്ടോ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജാനകി പറയുന്നതൊന്നും മനസ്സിലാകാതെ കേട്ടോ ഭാവനയും സൂര്യയൊക്കെ നിൽക്കുന്നത്. ഈ വല്യമ്മ ഇനി എന്തൊപ്പിക്കാനാണ് ഇങ്ങനെയൊക്കെ അഭിനയിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവരെന്താ വല്ല മദ്യവും കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.